ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ലൊരു ചക്ക വരട്ടിയതാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് നല്ല തേൻവരിക്ക ചക്കപ്പഴം ഞാനിവിടെ വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണേ. ചക്കപ്പഴം ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ജീരകം ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടുമേ. നമ്മൾ നല്ല കറുത്ത ശർക്കരയാണ് ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് കിലോ ചക്കപ്പഴത്തോളം അതുണ്ട്. അപ്പോൾ ഒരു കിലോ ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് ഉരുക്കി അരിച്ച് നല്ല വൃത്തിയാക്കി എടുക്കണം. കാരണം ശർക്കരയിൽ ചെറിയ പൊടിയും കട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഉരുക്കിയ ശേഷം ഒരു വലിയ അരിപ്പ് കൊണ്ടൊന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് വൃത്തിയായിട്ട് കിട്ടും. ഇനി ഒരു ഉരുളിയിലേക്ക് ആ ശർക്കര പാനിയും അതിലേക്ക് നമ്മുടെ വെന്ത് വന്ന ചക്കം കൂടെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇതിനി ചെറിയ തീയിൽ കിടന്ന് ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇത് കുറച്ച് സമയമെടുക്കുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. ഇതിപ്പോൾ തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ചക്കപ്പഴം ഈ ശർക്കര പാനി കിടന്ന് നല്ലോണം വെന്ത് കുഴഞ്ഞ് അത് നല്ലൊരു പാകത്തിന് വരണേ. ഇപ്പോൾ വേനൽക്കാലത്ത് ചക്കയുടെ സീസണാണല്ലോ. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് പ്രിസർവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ചക്ക ഇല്ലാത്ത സമയത്ത് അടയോ അല്ലെങ്കിൽ പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ ചക്കപ്പഴം വെന്ത് വരുന്തോറും അതിൻ്റെ കളറ് മാറി മാറി വരുന്നുണ്ട്. അതിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, ഒട്ടും തന്നെ അങ്ങനെ അധികം വെള്ളമൊന്നും ഇപ്പോൾ ഇതിലില്ല. ശർക്കരപ്പാനി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇതിന് കുറച്ച് സമയം കൂടെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണേ. അത് ഇങ്ങനെ വിട്ട് വരുന്ന രീതിയിലാവുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ജീരകം ഏലക്കയും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടുമേ. ഇനി നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നെയ്യാണ്. നല്ല പശുവിൻ നെയ്യ് നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമില്ലാത്തവർക്ക് വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇഷ്ടമുള്ളവർ ഒരു fifty to hundred M L വരെ യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് അനുവദിക്കണം. തണുത്ത് കഴിയുമ്പോൾ സിപ്ലോക്ക് ബാഗിലാക്കി ഒട്ടും തന്നെ എയർ കയറാതെ നമ്മൾ ഫ്രീസറിലാക്കി വെച്ചാൽ ഒരു വർഷം വരെ നമുക്ക് നന്നായിട്ടിത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നല്ല അടിപൊളി ചക്ക വരട്ടിയത് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.